റൗണ്ടിൽ ഇങ്ങനെ ഇടും.
ഓക്കെ,
ഇങ്ങനെ 2 ദിവസം ഇടും. അന്നേരത്തേന് ഇത് ഉണങ്ങിക്കിട്ടും കളർ.
ഫുള്ള് കളർഫുള്ളാണ്. ഓക്കെ, നമുക്ക് കാണാം എല്ലാം ഇപ്പം ഡിപ്പ് ചെയ്യുകയാണ്, കറക്കുകയാണ് ചെയ്യുന്നത്.
ഡിപ്പ് ചെയ്യുകയാണ് ഇങ്ങനെയൊക്കെ. അതിനകത്ത് ഈ വിരലിനിടയിൽ പാല് കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ ഓക്കെ,
ഊറ്റിക്ക് വെച്ചാൽ ഫുള്ളെടുത്ത് ഊറ്റണേ.
കണ്ടോ, അടിപൊളി, നല്ല മനോഹരമായിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ടോ നമുക്ക് കാണാം.
അങ്ങനെ പതിയെ ഊറ്റി കൊടുക്കും. നല്ല
ഇതിനകത്തുള്ളൊരു ബ്ലേഡ് അതുണ്ടോ, കറങ്ങുന്ന ബ്ലേഡാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഇതെന്നാണ് ഇത് ഈ സംഭവം?
കേട്ടോ. ഈ സംഭവം ട്യൂബ് വോൾക്കനൈസ് ചെയ്യുന്നതാണ്.
ആ, ഫുള്ള് കട്ട് ചെയ്ത റബ്ബർ ബാൻഡ്
കണ്ടില്ലേ, മുമ്പേ കണ്ട പച്ചയൊക്കെ ഇല്ലേ, അതാണ് അത്.
എല്ലാ കേരളത്തിന് പുറത്തു പോകാനുള്ളതാണ്.
അതെ അതെ.
ആ, നല്ല മനോഹരമായിട്ട് ചുമല റബ്ബർ ബാൻഡ് ഇതുണ്ടോ?
വെള്ളറ ഫിംഗർ ക്യാപ്പ്
ആ, ഫിംഗർ ക്യാപ്പ് ഇതുണ്ടോ? തിരിച്ച് വീണ്ടും പൊങ്ങുന്നു. പിന്നെ അവർ ഒന്നുകൂടെ ഡിപ്പ് ചെയ്യും. അതിൻ്റെ കോട്ടിങ്ങിൻ്റെ സൈസ് അനുസരിച്ച്. അപ്പം മുക്കുന്നതിന് മുമ്പ് ഇളക്കണം അല്ലേ?
ഇളക്കണം. അതെ.
ഓക്കെ, ഇതും അതെ.
ഇത് സിംഗിൾ ബാൻഡാണ്.
ആ, കേട്ടോ, ഇത് കണ്ടോ എന്ത് മനോഹരമാണ്, കളർഫുള്ളായിട്ട് കയ്യുറ, അതുപോലെ തന്നെ റബ്ബർ ബാൻഡ്.
സിംഗിൾ ബാൻഡ്.
അവിടെ നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ്, ഇതെല്ലാം പ്രോസസ്സ് ചെയ്യുന്നൊരു യൂണിറ്റിലാണ്. ഈ യൂണിറ്റിൻ്റെ പേരാണ് ഏഞ്ചൽ റബ്ബർ ഫാക്ടറി. അപ്പം ഇതാണ് നമ്മുടെ ജേക്കബ്. സോ എർലി നമ്മളൊരു വീഡിയോ ഡോക്യുമെൻറ്റ് ചെയ്തു റബ്ബർ പ്ലാന്റേഷനെ കുറിച്ച്. അപ്പോൾ ഇവരുടെ തന്നെയാണ് ഈ ഒരു ഫാക്ടറിയും. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഇതാരായിരിക്കും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നോട്?
നമുക്ക് ഫുള്ള് യൂണിറ്റിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ മാനേജറുണ്ട്, പുള്ളിക്കാരി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
ആ, മാനേജറുണ്ട്. ഓക്കെ, ഹായ്.
ആയി ഷെയർലി കുഞ്ഞുമോൻ.
സോ നമ്മുടെ പേരെന്നായിരുന്നു? ഷേർലി. സോ ഷേർലി മാഡം പറഞ്ഞു ഇതിൻ്റെ ഓരോരോ കാര്യങ്ങൾ, അതായത് നമ്മൾ റബ്ബറിൻ്റെ എല്ലാ ഡോക്യുമെൻ്റ് എടുത്തു, റബ്ബറിൽ നിന്നുള്ള പാല് അതെങ്ങനെയാണ് ഇതിലേക്ക് മാറുന്നതെന്ന് തുടക്കം തൊട്ട് പറയുക.
പറഞ്ഞു തരാം.
ആ, അപ്പം നമുക്ക് തുടങ്ങാം.
നമുക്ക് ആദ്യം നോർമൽ ലാറ്റക്സിലേക്ക് പോകാമേ.
ആ ആ, അപ്പം ഈ ബാരലിനകത്താണോ പാലിരിക്കുന്നത്?
ബാരലിനകത്ത് പാല് വരുന്നത്.
ആ
അത് തോട്ടങ്ങളിൽ നിന്ന് അമോണിയ ഇത്ര അളവിൽ ചേർക്കണമെന്നുണ്ട്.
ആ
ചേർത്ത് കഴിഞ്ഞാൽ ഫുള്ളാകുന്ന ബാരൽ നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ആ
ഇത് ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം നമുക്കിതിന് ഫസ്റ്റ് സ്റ്റേജ് സ്ലഡ്ജിനിടുക എന്നാണ്.
ആ ആ അന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
സ്ലഡ്ജിന് അതിന് നമ്മൾ സ്ലഡ്ജെന്ന് പറയുന്നത് ഡൈ അമോണിയ DAHB എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഇത്ര പെർസെൻറ്റേജ് ചേർത്ത് ഒരു ദിവസത്തേന് ഈ ഫസ്റ്റ് ടാങ്കിൽ ഒഴിച്ചിടും.
ആ ആ ആ ആ ആ ആ ആ
അതായത് ടാങ്ക് കാണണേ നമുക്ക് അപ്പുറത്തൂടെ പോകണം.
അപ്പുറത്തൂടെ പോകണം അല്ലേ? എന്നാൽ അങ്ങോട്ട് പോവാം. നമുക്കൊന്ന് അതുപോലെ അതിന് ശേഷം പിന്നെ
ഓക്കെ. അതിനുശേഷം ഒരു ദിവസം സ്ലഡ്ജിനിട്ടതിന് ശേഷം അവിടുന്ന് ലാറ്റക്സ് തൊട്ട് താഴെയായിട്ടൊരു ടാങ്കുണ്ട്, നമുക്കതിപ്പം കാണിക്കാം.
ആ ആ ഓക്കെ.
അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, ഈ പാല് ഷിഫ്റ്റ് ചെയ്യും.
ആ ആ ആ ഇത്തിരി ഉറക്കെ പറയണേ, ചിലപ്പോൾ മെഷീനൊക്കെ ഉള്ളതുകൊണ്ട്.
ചെയ്തിട്ട് നമുക്ക് ഉള്ളുണ്ട്.
ആ ആ വേണ്ട വേണ്ട, നടന്നോട്ടെ.
അന്ന് ഓഫാക്കണോ?
ആ, അതിന് ശേഷം
അതിനുശേഷം നമ്മൾ നൈലോൺ ബാൻഡിലാണെങ്കിൽ അമോണിയ സോഡിയം അൾജിനേറ്റ് ഇട്ടാണ് ക്രീമിങ്.
ആ ആ ഓക്കെ.
സാധാ ബാൻഡിലാണെങ്കിൽ ടാമറിൻ പൗഡർ ഉപയോഗിച്ചാണ് ക്രീമിങ്.
ആ ആ
അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ക്രീം ഇടണം.
ആ ഓക്കെ.
ഞാനിപ്പോൾ കാണിക്കാം ടാങ്കിൻ്റെ കാര്യം. ഓക്കെ.
അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ ആദ്യത്തെ പ്രോസസ്സിങ് യൂണിറ്റ്.
അതെ, ഫസ്റ്റ് പ്രോസസ്സിങ് ഇതാണ്.
അപ്പം ബാരലിൽ നിന്ന് പാല് വരുന്നു, അതിനുശേഷം ടാങ്കിലേക്ക്.
ഓക്കെ, ഇതാണോ ടാങ്ക്?
ഈ ടാങ്കിലാണ് നമ്മൾ സ്ലഡ്ജിനിടുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ സ്ലഡ്ജാണ് ഈ കിടക്കുന്നത്. നമ്മൾ ഈ നോർമൽ ലാറ്റക്സ് ഇതിലേക്ക് ആദ്യം ഒഴിക്കും.
ആ ആ
അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ DHP, ഇപ്പോൾ 10 ബാരലിനാണെങ്കിൽ 1 കിലോ DHP വെള്ളത്തിൽ കലക്കി ഒഴിച്ച് 1 മണിക്കൂർ ഒരു ദിവസം ഇടും.
ആ ഓക്കെ ഓക്കെ. ആ
ഒരു ദിവസം ആകുമ്പോൾ ഈ സ്ലഡ്ജ് ഇതുപോലെ അടിയും.
ആ ഓക്കെ.
ഇതാണ് സ്ലഡ്ജ്, മനസ്സിലായോ?
ഈ സ്ലെഡ്ജ് ഇതിലാണ്. അപ്പോഴത്തേക്കും ഇത് കട്ടയാവും, അടിഞ്ഞു.
സ്ലഡ്ജ് അടിഞ്ഞു, ഇതടിഞ്ഞു, അടിഞ്ഞു.
ആ ആ
ഇനി ഇത് വാരി നമ്മൾ ചെറിയ ചാക്കുകളിലാക്കി മാറ്റി ഇതിനടിയിൽ
ആ ആ ഇതിനടിയിൽ. ആ ആ
വെച്ചാൽ ഒരു മാസമോ 2 മാസമോ കൂടുമ്പം വന്ന ആൾക്കാരെടുത്തുകൊണ്ട് പോകും.
ആ
ഏതാ നമ്മൾ ചെറിയ റബ്ബർ ബോളുകൾ മാറ്റിനൊക്കെ ഇതുപോലുള്ള മാറ്റിനൊക്കെ ഉപയോഗിക്കാനായിട്ട് ആ സ്ലഡ്ജാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ.
സ്ലഡ്ജ് അരച്ചാണ് അവരത് ചെയ്യുന്നത്.
ആ, ഇതെല്ലാം ഈ നീണ്ട ഇത് മാറ്റാണ് ഇതെല്ലാം, ട്യൂബ്.
അത് അല്ല, അത് ട്യൂബ്, നമുക്കത് പറഞ്ഞു തരാമേ.
ആ, ഓക്കെ ഓക്കെ.
അതൊക്കെ ട്യൂബ്.
ആ
ഇനി ഇതിൽ നിന്ന് പാല് മാറിയിട്ട് ഒരു ദിവസം ഇടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ ആ ആ
ഇതിൽ നിന്ന് മാറിയിട്ട് ഈ ടാങ്കുകളിലേക്ക് പോകും. ഇത് കണ്ടോ, ഇത് അടുത്ത ടാങ്ക്.
അടുത്ത ടാങ്ക്
ഇത് കണ്ടോ, ഇത് പാല് കിടക്കുക, ക്രീമിങ് കിടക്കുന്നതാണേ.
ഇതിനകത്ത് ഓക്കെ, ക്രീം പോലെ ഇത് കിടക്കണേ.
അത് ക്രീമാണ്, ഇത് ക്രീമാണ്.
ആ ആ
ഇത് ഈ പ്രോസസ്സിലേക്ക് ഈ പാൽ ഇങ്ങോട്ട് മാറ്റും.
ആ ആ ഓക്കെ.
അതുകൊണ്ട് ആ ടാങ്കിൻ്റെ ആഴം കണ്ടോ, അതിലേക്ക് 10 ബാരൽ.
നല്ല നല്ല താഴെയുള്ള ടാങ്കാണ്.
അത് അതുണ്ടോ ടാങ്ക് കാണാവോ?
ആ, ഓക്കെ, കാണാം കാണാം.
കാണാം. അതിലേക്ക് നമ്മൾ ഊറ്റും.
ആ ആ
ഊറ്റിക്കഴിഞ്ഞാൽ സോഡിയം, താഴോട്ടിറങ്ങിക്കോ. ഇനി
താഴോട്ടിറങ്ങാം. അതിനുശേഷം
അൾജിനേറ്റ് ആണെങ്കിൽ, സോഡിയം അൾജിനേറ്റ് ആണെങ്കിൽ ആ കെമിക്കൽ ഇവിടെ ഒരു ജാറുണ്ട്, ഇവിടെ ഒരു ജാറ് വയ്ക്കുവേ.
ആ ആ ആ ആ ആ ആ ആ
ആ ജാറിനകത്തോട്ടിട്ട് കലക്കി ഞാൻ കാണിക്കണം. ആ ജാറ് ഇവരെ എടുത്തോണ്ട് പോയി എന്തോ ആവശ്യത്തിന്.
ആ പറഞ്ഞു. ഇത് ഇതിനകത്തിട്ട് ഈ മെഷീനിലിട്ട് കറക്കും.
ഇതിട്ട് ഇതിലേക്കാക്കും.
ആ
കറക്കി ഇത്ര സമയം കറങ്ങണമെന്നുണ്ട്. അത് കറങ്ങി ഈ ചെമ്പിലേക്കാക്കി അതിന് ഇത്ര പെർസെൻറ്റേജ് വെള്ളം ചേർക്കണമെന്നുണ്ട്.
ആ ആ ആ ആ ഓൾറെഡി റബ്ബറിനകത്തുള്ള വെള്ളമെല്ലാം കളഞ്ഞു നിങ്ങൾ ഇതിനകത്തിട്ട്.
ഡൈലൂട്ടാക്കാനായിട്ട്. ഡൈലൂട്ടാക്കി, ഇല്ലില്ല, കളയുന്ന പ്രോസസ്സാണിത്.
പ്രോസസ്സാണിത്. ആ ആ
കളയുന്ന പ്രോസസ്സാണിത്. ഇതിനകത്താക്കി ഈ പാലിലേക്ക് ഊറ്റും.
ഓക്കെ.
ഇത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, സ്ലഡ്ജ് കളഞ്ഞേച്ച് ഇങ്ങോട്ടാക്കും.
ആ
ആ പാലിലോട്ട് നമ്മൾ ഈ കെമിക്കൽ ഊറ്റും.
ഓക്കെ.
കെമിക്കൽ ഊറ്റി 4 ദിവസം കിടക്കണം.
ആ ആ ആ
4 ദിവസം കിടന്ന് കഴിയുമ്പോഴത്തേന് താഴ്വശം അതിൻ്റെ സിറവാകും. ഇത് കണ്ടോ, അതിൻ്റെ ഉദാഹരണമാണ്.
ആ
ഇതിപ്പോൾ സിറവാണ് അടിഞ്ഞിരിക്കുന്നത്. 4 ദിവസം നാളെയാകുന്നതാണ്.
ആ ആ ആ ആ
ഈ സിറം നമ്മൾ ഈ ട്യൂബ് വഴി അവിടെ ഒരു സ്ലഡ്ജിൻ്റെ അപ്പുറത്ത്, അതായത് സിറം പോകുന്ന ടാങ്കുണ്ട്, ആ ടാങ്കിലേക്ക് കുഴൽ വഴി വിടും.
ആ ആ വിടും.
അപ്പോൾ ഇതിൽ കൂടെ നോർമലായിട്ട് നല്ല പാല് വരുന്നത് നമുക്ക് അന്നേരം കാണാൻ പറ്റും. അതിനാണ് ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ ആ
അത് പോയി കഴിയുമ്പോഴത്തേന് പാല് തന്നെയാകുമല്ലോ. നല്ല കട്ടിയുള്ള പാലാക്കാനായിട്ട് നമ്മളിത് ചെയ്യുന്നത്.
അതെ.
റബ്ബറിലെ വെള്ളം കളഞ്ഞിട്ട് ആ പാലിൻ്റെ DRC കൂട്ടാൻ.
ആ ഓക്കെ.
നമുക്ക് സാധാരണ നോർമൽ ലാറ്റക്സ് അതിൻ്റെ DRC എന്ന് പറഞ്ഞത് അങ്ങേയറ്റം പോയി ഒരു 42 45 അതിൽ കൂടെ ഒട്ടും വരികയില്ല.
ആ, ഇപ്പോൾ ടെക്നിക്കൽ ടേം ഇപ്പോൾ സാധാ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മളിതിൻ്റെ ഒരു കോൺസെൻട്രേറ്റ് കൂട്ടുവാണ് അല്ലേ?
അത് തന്നെ കോൺസെൻട്രേഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്.
കൂട്ടുവാണ്.
അപ്പോൾ എന്നിട്ട് ഈ പാല് നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്യും.
ആ ആ
സിറം പോയി കഴിഞ്ഞതിന് ശേഷം കളക്ട് ചെയ്യുന്നതാണ് ഇവിടെ ബാരലിൽ പിടിച്ചിരിക്കുന്നത്.
ഓക്കെ.
നമുക്കത് കാണാവേ.
ആ, അപ്പോൾ ഈ ബാരലിലായിട്ടാണ് കൺഫേം ആയിട്ടുള്ള ബാക്കിയുള്ള.
ആ ബാൻഡ് വന്നു.
ആ
നമുക്ക് ഉപയോഗിക്കാനുള്ള ലാറ്റക്സ് ഇതിനകത്ത് വന്നു. ഇത് കണ്ടോ, ഇത് ക്രീംഡ് ലാറ്റക്സ് ആണ്.
ഓക്കെ. ആ Okay Okay.
Creamed latex. ഇതിനകത്തുനിന്ന് നമ്മൾ അവിടെ കണ്ടോ കെമിക്കൽ അരയുന്ന കണ്ടോ, ഒരു ബോൾമി.
ആ ഓക്കെ, നമുക്കതൊന്ന് ചെന്ന് കാണാം.
ആ
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കെമിക്കലാണ് ചേർക്കണേ?
ഇതിനകത്ത് സൾഫർ, ZDC, zinc.
സൾഫർ, ആ ആ സിങ്ക്,
അതാണ് റബ്ബറിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കെമിക്കലാണത്.
ആ ആ
അത് ഇപ്പം കണ്ടോ 4 കള്ളിയുണ്ട് അതിനകത്ത്. ആ 4 കള്ളിയിൽ 4 ടൈപ്പിലുള്ള കെമിക്കലാണ് ഇട്ടിരിക്കുന്നത്.
ആ 4. Okay okay.
Single ബാൻഡിനുള്ളത്, നൈലോൺ ബാൻഡിനുള്ളത്, ഫിംഗർ ക്യാപ്പിനുള്ളത്, ഗ്ലൗസിനുള്ളത്.
ആ ആ അപ്പം നാലിലും നാല് കള്ളിക്കകത്ത് നാല്.
ആ 4 4 കള്ളിക്കകത്ത് കെമിക്കലുണ്ട്.
ആ
ഈ കെമിക്കൽ നമ്മൾ എടുത്തിട്ട് ആ ഇപ്പം കണ്ടല്ലോ ആ ലാറ്റക്സ് കണ്ടില്ലേ, ആ ലാറ്റക്സിനകത്ത് മിക്സ് ചെയ്യും.
ആ ആ ആ നമുക്ക് നോക്കാം.
ആ മിക്സ് ചെയ്യുന്ന കാണിക്കണോ?
മിക്സ് ചെയ്യുന്ന ഇപ്പോൾ ഉണ്ടോ, ചെയ്യുന്നുണ്ടോ ഇപ്പോൾ നിങ്ങൾ?
ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് വേണേൽ കാണിക്കാം.
ആ ആ
അതിൽ നിന്നുള്ള കെമിക്കൽ എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ ഗ്ലൗസിൻ്റെ കാര്യം പറയണേ, ഗ്ലൗസിന് ആ കെമിക്കൽ മിക്സ് ചെയ്യും.
ആ ആ ഇതിനെ നിങ്ങൾ കളർ ചെയ്യുന്ന, കളർ ആഡ് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്ത് ആണ്.
ഇത് മിക്സ് ചെയ്ത് കിടക്കുന്ന കളറെല്ലാം ആഡ് ചെയ്ത് വന്നേക്കുന്നതാണ് ഇത്.
ആ
ഇതിനകത്ത് എങ്ങനെയാണ് ഡിപ്പ് ചെയ്യുന്നതെന്ന് കാണിക്കാം ഞാൻ.
ആ
മുമ്പ് ഞാൻ പറഞ്ഞ പോലുള്ള കെമിക്കലെല്ലാം ചേർത്ത സാധനമാണ് ഇത്.
ഓക്കെ.
ഇതിനകത്ത് പുള്ളിക്കാരി വത്സമ്മ എന്നാണ് പുള്ളിക്കാരുടെ പേര്.
ആ ഓക്കെ, ആയിക്കോട്ടെ, കാണിച്ചു.
പുള്ളിക്കാരി ഡിപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും എണ്ണ എന്തെങ്കിലും തേച്ചോ?
ഫസ്റ്റ് ആസിഡ് മുക്കുന്നുണ്ടേ, എണ്ണയല്ല, ആസിഡ്.
ആസിഡ്.
ആസിഡ്
ആ ആ ഓക്കെ. അപ്പം ഡിപ്പ് ചെയ്യുകയാണ്, കറക്കുകയാണ് ചെയ്യുന്നത്.
ഡിപ്പ് ചെയ്യുകയാണ് ഇങ്ങനെയൊക്കെ. ആ അതിനകത്ത് ഈ വിരലിനിടയിൽ പാല് കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ ഓക്കെ. ഇതെല്ലാം ഇൻഡസ്ട്രി കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള.
അത് തന്നെ, അത് തന്നെ.
ആ
ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് നമ്മളിപ്പം 120 ഗ്രാം തൊട്ട് 400, 450 വരെ ഉണ്ട് ഗ്ലൗസ്.
അതെ. ആ ആ നിങ്ങൾക്ക് കാണാം, നല്ല ഭംഗിയായിട്ട് മുക്കി എടുത്തു. അതിനുശേഷം ഇത് ഉറച്ചെടുക്കും.
ആ ആ ആ അത് നമ്മുടെ കട്ടി അനുസരിച്ച്.
അത് ഒന്നുകൂടെ മുക്കുമോ?
ഇപ്പോൾ ഒരാൾ പറയാം 200 ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് 3 ഡിപ്പ്, 3 പ്രാവശ്യം മുക്കേണ്ടി വരും.
ആ ആ ആ
ഇപ്പോൾ അയാളത് ശരിയാക്കിയിട്ട് ആസിഡ് മുക്കും, വീണ്ടും കൊണ്ടുവന്ന് പാലി മുക്കും.
ആ ആ
അങ്ങനെ ഒരു 3 പ്രാവശ്യം മുക്കുമ്പോൾ 200 ഗ്രാം അതിൽ ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ
അങ്ങനെയാണ് ഗ്ലൗസിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്.
okay, got it.
എന്നിട്ടിത് നമ്മുടെ ഡ്രയറിൽ വെച്ചിട്ട് ഉണങ്ങി ഊരി, വേറെ ഡ്രയറുണ്ട്, അതിനകത്തിട്ട് കറക്കി വെയിൽ കൊള്ളിച്ച്, വെയിലില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഡ്രയറിലിട്ടാണ് പെയറാക്കി സെയിലിന് പോകുന്നത്.
ഡ്രയറിലേക്ക് കയറ്റി. ആ ഓക്കെ. ഇതാണ് ഈ ഒരു കയ്യറയുടെ ഇത്.
ഗ്ലൗസിൻ്റെ കാര്യം അങ്ങനെ. അതാണ് കയ്യുറയുടെ കാര്യം.
ആ ഇതും അതെ.
ഇത് സിംഗിൾ ബാൻഡാണ്.
ആ
സിംഗിൾ ബാൻഡ് 4 ഇഞ്ചാണ്.
ആ
അത് ഡിപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതായത് റബ്ബർ ബാൻഡിനുള്ളല്ലേ?
റബ്ബർ ബാൻഡിൻ്റെ, അതെ, റബ്ബർ ബാൻഡ് ട്യൂബ് കട്ട് ചെയ്യും.
ആ ഇത് കട്ട് ചെയ്യും പിന്നെ. ഓക്കെ ഓക്കെ
ട്യൂബ് കട്ട് ചെയ്യുന്നതിന് പല പ്രോസസ്സിംഗ് ഉണ്ട്, ഞാനത് പറയാവേ, ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിപ്പോൾ ഡിപ്പ് ചെയ്യുന്നത് അതെടുത്തോളൂ.
നല്ല യെല്ലോ കളർ റബ്ബർ ബാൻഡാണ് ഇത് ഉണ്ടാക്കുന്നത്, കാണാം.
ആ ആ അതെ, 4 ഇഞ്ചാണ്.
അത് വെള്ളമാണോ ആസിഡാണോ?
Acid, acid ക്ലോറൈഡാണ്, ക്ലോറൈഡ്
acid. എന്നാ ആസിഡാ അത്? ക്ലോറൈഡ്. ഓക്കെ, അതിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് സ്ട്രോങ് ആയി.
സ്ട്രോങ് ആയി. അത് ഇച്ചിരൂടെ ഇനി അടുത്ത ഡിപ്പ് ആ കൊച്ചു ഇച്ചിരൂടെ കഴിയുമ്പോൾ ചെയ്യും.
ആ ആ
അപ്പോൾ തന്നെ അതിൻ്റെ ആ ഇച്ചിരൂടെ തിക്നെസ് കൂടും.
ആ
ഇതിപ്പോൾ എത്ര ഡിപ്പായി സിന്ധു? ഒരു ഡിപ്പേ ആയിട്ടുള്ളൂ.
ഒരു ഡിപ്പ്. ആ
അതിപ്പോൾ ഒരു ഉദ്ദേശം 3 ഡിപ്പെങ്കിലും വേണ്ടി വരില്ലേ സിന്ധു? അത് 3എങ്കിലും വരും.
ആ ആ അപ്പം ഇത് 3 ഡിപ്പാണ് ചെയ്യുന്ന റബ്ബർ ബാൻഡിന് സാധാരണ, അതോ അങ്ങനല്ല, കട്ടി അനുസരിച്ച്?
അങ്ങനല്ല, 4 ഇഞ്ചിന് കട്ടി അനുസരിച്ച് നമ്മൾ ഡിപ്പ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം അവരുടെ അത് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഓർഡർ അനുസരിച്ചാണ്. ഇപ്പം 4 ഇഞ്ചിന് ഇത്ര തിക്നെസ് നമുക്കൊരു ഫിക്സഡായിട്ടുണ്ട്.
ആ
ആ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതനുസരിച്ചുള്ള തിക്നെസ്സിലാണ് ഇതെടുക്കുന്നത്.
ആ, Okay okay, got it got it. നമുക്ക് കാണാം, നല്ല മനോഹരമായിട്ട് അത് മുക്കിയെടുക്കുന്നു.
ചെറിയ അളവാകുമ്പോഴത്തേന് നമുക്ക് എണ്ണം കുറച്ച് ഡിപ്പ് ചെയ്താൽ മതി.
ആ,
ഇപ്പോൾ ഇതേലും നമ്മൾ ഏകദേശം 1 ഇഞ്ചോ അത് ഹാഫ് ഇഞ്ചാണ്.
ഓക്കെ. ആ,
അതൊക്കെ ചെയ്യുവാണെങ്കിൽ 2 ഡിപ്പ് മതി.
ഓക്കെ. ഇതല്ലേ ഹാഫ് ഇഞ്ചല്ലേ?
അത് ഹാഫ് ഇഞ്ചാണ്.
Okay okay okay.
KOH എന്ന് പറയുന്ന കെമിക്കൽ ഡൈല്യൂട്ടാക്കിയതാണ് 10%.
ആ, ഓക്കെ. ആ, ഇതെന്ത് ചെയ്യണം?
ഇനി അതിനകത്ത് നമ്മൾ ഊറ്റും. എന്താ ഇത് നമ്മൾ ലാറ്റക്സിൽ ഫസ്റ്റ് ഒഴിക്കും.
ഓക്കെ, അതായത് ഈ ഒരു എന്നാ പറയുന്നത്, ലിക്വിഡിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സല്ലേ ഇത്?
അത് തന്നെ ഈ ലിക്വിഡിലോട്ട് ഇങ്ങൊന്നടാ, ഇതൊന്ന് ഇളക്കിക്കേ.
ആ, ഓക്കെ. അപ്പം KOH mix ചെയ്യുവാണ്.
KOH mix ചെയ്യുകയാണ്.
ആ
ഇത് ഒഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ ഈ കെമിക്കൽ ചെന്ന് കഴിയുമ്പോൾ ലാറ്റക്സ് ഏതവസ്ഥയിലാണോ ആ അതുപോലെ തന്നെ ഇരിക്കും.
ആ, ഓക്കെ ഓക്കെ.
ഇത് കേടാകാതിരിക്കാനായിട്ടും പിന്നെ ഇതിനെ കട്ടി കൂടി പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ KOH ചേർക്കുന്നത്.
ആ ആ, ഓക്കെ. അപ്പോൾ അതിനുശേഷമാണ് അടുത്ത പ്രോസസ്സ്, ഊറ്റും.
ഇതിപ്പം നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ആ കെമിക്കൽ കൊണ്ട് ഊറ്റും.
അപ്പോൾ ആ ഒരു കെമിക്കലിനകത്താണോ കളറൊക്കെ ചേരുന്നത്? അല്ല, ആണോ?
അല്ല, ലാസ്റ്റ് വേറെ കളർ ആഡ് ചെയ്യണം.
വേറെ കളറാണ്.
അത് കാണിക്കാവേ, അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം.
ഓക്കെ
ഒന്ന് ചെയ്ത് ഇതിപ്പം നമ്മൾ ചെയ്തു സാമ്പിളാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇതുപോലൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെല്ലാം എടുക്കാം കേട്ടോ.
അപ്പോൾ അതിനകത്ത് നാല് തരം കെമിക്കൽ.
ഇതിപ്പോൾ കാണിക്കാം. ഉണ്ട്.
ഒന്ന് ഏതായിരുന്നു?
ഒന്ന് നൈലോണ്, ഒന്ന് സാദാ ബാൻഡ്, ഒന്ന് ഗ്ലൗസ്, ഫിംഗർ ക്യാപ്പ്.
നൈലോണ്. ആ ആ ആ, അപ്പോൾ പലതരം കെമിക്കൽ ഓരോന്നിലും അതിനനുസരിച്ച്.
അത് ബേസിക്കലി റബ്ബർ ഗുഡ്സിന് ബേസിക്കലി സൾഫർ, ZDC, zinc ബേസിക്കാണ്.
ആ ആ, okay
അതിൻ്റെ ചേർക്കുന്ന അളവിലാണ് വ്യത്യാസം, മനസ്സിലായോ?
okay, got it got it.
അപ്പോൾ ഇതിനകത്ത് അളവായിരിക്കുകയല്ല സാധാ ബാൻഡിൽ വരുന്നത്, സാധാ ബാൻഡിലെ അല്ല ഗ്ലൗസി വരുന്നത്, ഫിംഗർ ക്യാപ്പിൽ വേറെ.
ആ, ഓക്കെ,
ബേസിക്കലി ഒരേ കെമിക്കൽ തന്നെ.
ഒരേ കെമിക്കലാണ്.
പിന്നെ ചില എമൽഷൻസൊക്കെ വ്യത്യാസമുണ്ട്. നൈലോണിന് എടുക്കണേ നമ്മൾ എമൽഷൻസ് ചേർക്കണം.
ആ, ഓക്കെ.
അത് SP ഓയിലിൻ്റേതും ലിക്വിഡ് പാരഫിൻ്റേതൊക്കെയാണ്.
ആ ആ ആ ആ
അത് ഇത്ര അളവിൽ ചേർക്കണമെന്നുണ്ട്, അത് ചേർക്കും ഇതിനകത്ത്.
ആ, ഓക്കെ,
പക്ഷേ സാധാ ബാൻഡിൽ ആ ബേസിക് കെമിക്കലും വൈറ്റിങ്ങും മാത്രം മതി.
മതി.
ക്ലേ ഫില്ലറായിട്ട് ചേർക്കുന്നതാണ് നമ്മൾ വൈറ്റിങ്. അത് സാധാ ബാൻഡിനകത്താണ് ചേർക്കുന്നത്. ഞാൻ കാണിച്ചു തരാം അവിടുന്ന് എങ്ങനെ ചേർക്കുന്നത്.
ഓക്കെ.
കുറച്ച് മുമ്പായിരുന്നു നമ്മളിപ്പം ഫിംഗർ കൂട്ടിയതേ ഉള്ളൂ, ഇങ്ങനെ എടുക്കാതെ.
ആ
ഇതാണ് ഓരോ കള്ളിയിലുള്ള കെമിക്കൽ അരയ്ക്കാൻ ഇടുന്നതാണ്.
ആ
നൈലോണിനുള്ള കെമിക്കലാണിത്. എടുത്തല്ലോ.
ആ, എടുത്തു.
ആ ശരി,
അപ്പോൾ ഓരോ കള്ളി ഇങ്ങനെ ഇതുപോലൊക്കെ തന്നെയാണ്
ഇതുപോലെ തന്നെയാണ് നാലായിട്ട് വീതിച്ചുള്ളത് കേട്ടോ.
വീതിച്ചിട്ടുള്ള.
അതിങ്ങടുത്ത്
ഓക്കെ, ഇങ്ങനെ കറക്കിയാണ് ഒഴിക്കുന്നത് അല്ലേ?
ഞാൻ കറക്കിയാണ് എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് അതിൽ മിക്സ് ചെയ്യണേ.
അത് തന്നെ. ഇത് സൾഫറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരയ്ക്കാനിട്ടിരിക്കുന്നത് കേട്ടോ.
ആ ആ, ഇതിന് അളവ് നോക്കുന്നുണ്ടല്ലേ?
അളവ് നോക്കുന്നുണ്ടോ? അതുകൊണ്ട് ഊറ്റിക്ക്.
ആ,
ഇതതിനകത്തോട്ട് തന്നെ തിരിച്ചിട്ടു.
അപ്പം ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് അടുത്തത്.
ആ ഇനി അങ്ങോട്ടാണ് അത് മിക്സ് ചെയ്യുന്നത് എടുത്തു.
ഓക്കെ. ആ, ഈ ഫാക്ടറി ഇത് എത്ര വർഷമായി? ഇത്
ഇത് 15 വർഷം.
15 വർഷം അല്ലേ?
ആ, 2009 തുടങ്ങിയത്, 2009 മെയ്യിൽ.
ഓക്കെ. ആ, ഓക്കെ. ഇപ്പം മിക്സിങ് നടക്കുവാണ്.
ഇടയ്ക്കൊക്കെ മിക്സിങ് ആണ്, അത് എടുത്തു.
തടി വെച്ചാണ് ഇളക്കണേ.
ആ, ഒരു തുഴയാണ്.
ആ, കാണാൻ നല്ലപോലെ മിക്സ് ആകുന്നു. അതിനുശേഷം നമ്മളിനി എന്നാ ചെയ്യുന്നത്?
അതിന് ഒരു എമൽഷനുണ്ട്, ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം.
ആ, ആയിക്കോട്ടെ.
അതെ, ആ, ഇതാണ് ലിക്വിഡ് പാരഫിൻ്റെ എമൽഷൻ.
ഇതെന്നാണിത്? ആ, ഇതും കൂടെ ഒഴിക്കണം.
ഇത് ഇതിനകത്ത് ആഡ് ചെയ്യുവാണേ.
ഓക്കെ. അതിനുശേഷം ആണ് കളറ്.
അതിനുശേഷം SP ഇല്ലേ, SP-യുടെ എമൽഷനാണിത്.
ആ ആ
SP. ഇത് നൈലോൺ ബാൻഡിനൊക്കെ മാത്രമായിട്ട് ചേർക്കുന്ന കേട്ടോ.
ആ ആ
അതിനൊരു ഗ്ലേസിനെസ്സും നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ, ഇത് മാറ്റിക്കോച്ചേ. ഇനി കളറ്
അതിനുശേഷം കളറ്. ഇനി അടുത്ത് തന്നെ റെഡ് കളറ്.
ഫ്ലൂറസൻ്റ് റെഡ് കളറ് കേട്ടോ, റെഡ് കളറ്. അതൊരു 2-2.5 കപ്പ് ഒരു ബാരലിനകത്ത് നമ്മൾ ഒഴിക്കേണ്ടി വരും.
ആ ആ
കാരണം അന്നേരത്തേനെ അതിന് ചേരേണ്ട അത്രയും കളറാവുള്ളൂ.
ഓക്കെ. 2.5 കപ്പോ?
അടുപ്പിച്ച് വെച്ചിട്ട് 2.5 കപ്പ്, 2.5 കപ്പ് ഊറ്റിക്ക് വെച്ചാൽ ഫുള്ളെടുത്ത് ഊറ്റണേ.
എത്ര കപ്പാ? 2.5 കപ്പ്. വേണ്ടോ?
അങ്ങനെ പതിയെ ഊറ്റി കൊടുക്കും.
അടിപൊളി, നല്ല മനോഹരമായിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
ആ, നല്ല കളർ. ആ, ഒരു ഇത് പിങ്ക് കളറ്, പിങ്ക്.
ഇത് ഏത് കളറിലോട്ടാണ് ഇനി മാറുന്നേ? പിങ്ക്. ആ,
ഒരു 2-2.5 കപ്പ് ഊറ്റി കഴിയുമ്പോൾ നൈലോൺ റബ്ബർ ബാൻഡ്.
ഇപ്പം നൈലോൺ റബ്ബർ ബാൻഡ്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിൻ്റെ ട്യൂബ് ഞാൻ കാണിക്കാവേ, അത് പ്രത്യേകം എടുക്കുമ്പോൾ അറിയാൻ പറ്റും.
കാണാൻ നല്ലപോലെ കളർ മിക്സ് ആക്കുവാണ്. 2 കപ്പ് മതിയോ?
ആ, 2.5 കപ്പ്, 2.5 കപ്പ് ഊറ്റണം.
2.5 കപ്പ്. പിങ്ക് കളറിലേക്ക് മാറുവാണ്.
ആ, 2.5 കപ്പ് ഊറ്റുമ്പോഴത്തേന് അതിന് പിങ്ക് കളറാകും.
Okay okay. ആ, ഒഴിച്ചോ?
പിന്നെ നമ്മൾ ഒഴിച്ച് വെച്ച് അതും കൂടെ ഒഴിച്ചിട്ടോ
ഓക്കെ, പെർഫെക്റ്റ്. ഇപ്പം കളർ നല്ലപോലെ ആയി.
നല്ലപോലെ ആയി. ഇനി ഇത് ഉണങ്ങി വരുമ്പം നല്ല പ്യൂർ കളറാകും.
ആ ആ
ഈ കളറല്ല ഉണങ്ങുമ്പം നല്ല കളറിലേക്ക് വരും, കളറിലേക്ക് എത്തും.
കളറിലേക്ക് എത്തും.
അത് കൊണ്ട് വെച്ചോളെ
ആ, അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ട്യൂബ് ഇടുന്നത്.
ട്യൂബ്. ആ, അത് കാണിക്കാവേ.
ആ, അത് നമുക്കിത് കാണിച്ചാൽ മതി ഓൾറെഡി.
ഇനി ഇങ്ങനെ പാല് കൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഡിപ്പിംഗ് ആണേ, അത് നമുക്കെടുക്കാവേ.
ആ ആ ആ നല്ലപോലെ കളർ ചേഞ്ച് ആയി. അപ്പോൾ ഇതിന് ശേഷമാണ് ഇനി ഡിപ്പിങ് ആരംഭിക്കുന്നത്. ഇതെന്നാണ് ഇത് ഈ സംഭവം?
കേട്ടോ. ഈ സംഭവം ട്യൂബ് വോൾക്കനൈസ് ചെയ്യുന്നതാണ്.
ആ, വെള്ളമാണോ ഇത് തന്നെ?
ആ, വെള്ളമാണ്.
ആ, തിളയ്ക്കുന്ന വെള്ളം.
തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ 1 മണിക്കൂറിട്ട് വോൾക്കനൈസ് ചെയ്യും ട്യൂബ്.
ആ
അതിന് കൊണ്ട് വെച്ചിരിക്കുന്ന ട്യൂബാണ് ഇത് കേട്ടോ.
ആ, അതായത് ട്യൂബ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിയ ട്യൂബ് അല്ലേ?
ആ ആ, ഉണങ്ങിയ ട്യൂബ്.
ആ
ആ, ഇത് കണ്ടോ, ഇതാണ് നമ്മളിപ്പം കണ്ടില്ലായിരുന്നു നൈലോണിൻ്റെ ആ കളറാണിത്.
ആ, Okay okay.
ആ, ഇത് ഇതിലും തെളിയും, ഇതൊന്നും ആയില്ല, ഇതിലും തെളിയും.
ഇപ്പം ഇത്രയും കളർ തെളിയും അല്ലേ? ആ ആ
ഇതിന് ഒട്ടലില്ലാതാകുന്ന സ്റ്റേജിലെടുത്ത് നമ്മൾ കട്ട് ചെയ്യും.
ആ Okay okay.
ഇതിപ്പോൾ ഒരു ദിവസമേ ആയുള്ളൂ.
ആ, അതെ അതെ.
അകത്ത് കിടക്കുന്നതിനൊക്കെ നല്ല കളറല്ലേ, അതുപോലെ നല്ല കളറാകും.
ആ ഹാ ഹാ ഇതെല്ലാം ഉണങ്ങായിട്ടേക്കുവാ.
എല്ലാം ഉണങ്ങാനിട്ടിരിക്കുന്ന 2 ദിവസം കൊണ്ട് അത് ഉണങ്ങി കിട്ടും.
ആ,
ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കട്ടിങ് മെഷീൻ്റെ അടുത്തോട്ട് ആക്കും.
ആ, ഇതിനെ ആസിഡിലേക്ക് മുക്കുവാണേ.
ഇത് എന്താണ് സംഭവം?
ഈ മോൾഡ് ആസിഡിലേക്ക് മുക്കുവാണേ.
ആസിഡ്. ആ ആ അപ്പോൾ ഇതാണോ ആസിഡ് ഈ കിടക്കണേ?
തിരിച്ച് തിരിച്ച്. ഇത് ആസിഡാണേ, ആസിഡാണ്.
ആ ഓക്കെ. ഇത് മോൾഡ് ഇതെന്നാ വെച്ചാണ് ഉണ്ടാക്കുന്നത്? പ്ലാസ്റ്റിക് ആണോ അത്?
ഇത് PVC pipe വെച്ചാണ് ഉണ്ടാക്കുന്നത്.
PVC pipe.
PVC pipe വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരിഞ്ചാണ് കേട്ടോ, ഇതിൻ്റെ അളവ് ഒരിഞ്ചാണേ.
ആ കാണാം, മനോഹരമായിട്ട് മുക്കുവാണ്. ഇത് ഏത് തരം ആസിഡാണ്?
ഇത് ക്ലോറൈഡ്.
ക്ലോറൈഡ്. ആ കാണാം, പതിയെ താഴേക്ക് പോവാണ്. ആ
ഇതിനകത്ത് ക്ലോറൈഡിന് പകരം നൈട്രേറ്റും നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
നൈട്രേറ്റും ഉപയോഗിക്കും.
എല്ലാം PVC പൈപ്പാണ്.
PVC pipe അത്
ഭയങ്കര സ്ലോ ആയിട്ട് നല്ലപോലെ മുങ്ങണം അല്ലേ?
നല്ലോണം മുങ്ങണം.
അതിനുശേഷം ആണ് അതിനെ കളറിലേക്ക് മുക്കുന്നത്.
അതിന് ശേഷം കളറിലേക്ക് മുക്കും.
ആ
പാലിതേ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളേ അങ്ങനെ ചെയ്യുന്നതാണ്.
ആ കാണാം, സ്ലോ ആയിട്ട് മുങ്ങുവാണ്. ഇതെന്തോരം ഡെപ്ത് ഉണ്ട് ഇതിനടിയിൽ?
അത് ആ പാലിൻ്റെ അത്രയും തന്നെയുണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ നല്ലപോലെ മുങ്ങി. ഇനി ഇത് പൊക്കി അപ്പുറത്തെ കളറിലേക്ക്
അത് തന്നെ
എന്നാലേ കോട്ടിങ് നല്ലപോലെ പിടിക്കുള്ളൂ.
പിടിക്കുകയുള്ളൂ. പാല് പിടിക്കണേലും പിന്നെ ഊരി പോരാനായിട്ട് നമ്മളിത് ഊരിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ആസിഡി മുക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ, അത് കാണാം.
പിന്നെ കട്ടി അനുസരിച്ച് ആസിഡി മുക്കും, പാലി മുക്കും, ഇങ്ങനെ മാറി മാറി ഇതൊരു 4 പ്രാവശ്യം മുക്കുമ്പോഴത്തേനും നമുക്ക് കണക്കിന് കട്ടിയാകും.
ഓക്കെ ഓക്കെ, ഒരുപാട് സമയമെടുക്കുന്നു, കാരണം സ്ലോ ആയിട്ടാണ് ഈ മെഷീൻ പ്രവർത്തിക്കുന്നത്.
സ്ലോ ആയിട്ട്. അതെ അതെ അതെ, ഇതേ സ്പീഡിൽ തന്നെയാണ്.
ഇനി ഇത് കറക്കിയാണ് അങ്ങോട്ട് വിടുന്നത്.
ഇതിൽ നിന്ന് കറക്കിയില്ല, ഈ ആസിഡ് ശകലം പോയി കഴിയുമ്പോഴത്തേനും അപ്പുറത്തോട്ടാക്കും.
ആ ആ
ഇതേപോലെ തന്നെ സ്ലോവിലാണ് പാലിലും മുങ്ങുന്നത്.
ആ ആ കാണാം. ഇനി അടുത്താണ് പാലിലേക്ക് മുങ്ങുന്നത്.
പാലിലേക്ക് നമുക്ക് അപ്പുറത്തോട്ടൊന്ന് മാറ്റാവേ.
ആ അപ്പുറത്തേക്ക് പോവാം. ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് മഞ്ഞ അല്ലേ?
ഇനിയും വേണേൽ കട്ട് ചെയ്തോ, അന്നേരം കട്ട് ചെയ്തോ. ഇത് മഞ്ഞ, പച്ച, പിങ്ക്.
ഇത് മഞ്ഞ, പച്ച, പിങ്ക്. പക്ഷേ ഇത് നല്ലോണം ഉണങ്ങി കഴിയുമ്പോൾ കടുമ്പിട്ട് ചുമലയൊക്കെ ആവും അല്ലേ?
പടം കളറാകും. അതെ, നല്ല കളറാകും.
ആ ആ എല്ലാം ക്ലീൻ ചെയ്യുവാണ്. ഓൾറെഡി പ്രീവിയസ് ആയിട്ടിരുന്ന എല്ലാം റിമൂവ് ചെയ്തിട്ട് അതിനുശേഷമാണ് ഇതിലേക്ക് ഡിപ്പ് ചെയ്യുന്നത്. ഇതിങ്ങ് പോരുമോ? ഇത് മിഷൻ ഇങ്ങ് മാറ്റണം, ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലേ?
അല്ല, മാറ്റണം, മാറ്റാം മാറ്റാം. ആസിഡ് തുള്ളി ഇങ്ങനെ വീഴുന്നത് കൊണ്ടാണേ മാറ്റാത്ത കേട്ടോ.
ആ ആ ഓക്കെ.
ആസിഡ് തുള്ളിയേ പാലിലേക്ക് വന്നാൽ പാല് കട്ടിയായി പോകും.
ആ ആ കട്ടിയായി പോകും. ഓക്കെ. അപ്പം മുക്കുന്നതിന് മുമ്പ് ഇളക്കണം അല്ലേ?
ഇളക്കണം. അതെ,
ഓക്കെ. അപ്പം കാണാം, നല്ലപോലെ കറക്കി ആസിഡ് മുക്കിയതിന് ശേഷം ആ ഒരു മോൾഡ് പൈപ്പ് ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ കളറിലേക്ക്, എല്ലാ കളറിലേക്കും ഇറക്കണം. നമ്മൾ ആസിഡിനകത്ത് മുക്കിയതിന് ശേഷം അത് ഡ്രെയിൻ ആയതിനു ശേഷം പൈപ്പ്, ഈ ഒരു മോൾഡ് PVC പൈപ്പാണ്, അത് ഈ കളറിലേക്ക് മുക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇത് യെല്ലോ, ഗ്രീന്, അതുപോലെ തന്നെ അത് പിങ്ക്. പക്ഷേ ഇത് നല്ലോണം ഉണങ്ങി കഴിയുമ്പോൾ നല്ല കടും ചുമപ്പാവും, കടും പച്ചയാവും, അതുപോലെ തന്നെ കട്ട യെല്ലോ ആവും.
എന്താ
അപ്പം ഇത് കറക്കി അതിനുശേഷം ഇങ്ങോട്ട് മുക്കുവാണ്.
മതി.
ആ പോരട്ടെ,
മതി, നിർത്തിക്കോ, നിർത്തിക്കോ.
ഇങ്ങനെ നീക്കി കൊണ്ടുവരികയാണ്. ഇത് ഇത് തന്നെയാ അല്ലേ?
ആ, ഇത് ഈ പാളത്ത് വഴി ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ ഓക്കെ. അതിനുശേഷം നല്ലപോലെ മുക്കിയെടുക്കണം. കറക്റ്റ് അതിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തു. അതിനുശേഷമാണ് ഓരോ കളത്തിന് മുകളിലായിട്ടാണ് ഇപ്പോൾ ഈ മോൾഡ് വെച്ചേക്കണേ. ഇതെല്ലാം ആസിഡ് മുക്കി റെഡി ആയിട്ടിരിക്കണം.
റെഡിയാ.
ആ ഡിപ്പ് ചെയ്യുവാണ്. നല്ല സ്ലോ ആയിട്ടാണ് മുങ്ങണേ. നമുക്ക് വിചാരിക്കും, ആദ്യം വിചാരിക്കും ഏഷ്യൻ പെയിൻറ്റ് അങ്ങനെ പെയിൻറ്റ് ഇതിനകത്ത് പാട്ടക്കകത്ത് മുക്കുന്നത്. പക്ഷേ നല്ലപോലെ എല്ലാ കെമിക്കലും ഉപയോഗിച്ച് നല്ലപോലെ മോൾഡ് ചെയ്തിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ ഇതിൽ ഉണക്കിയാൽ മതി അല്ലേ? ഉണക്കി കട്ട് ചെയ്യണം.
ഉണക്കിയാൽ മതി. അതെ അതെ.
കാണാം നല്ലപോലെ മുങ്ങി. ഇതിൻ്റെ കട്ടി എങ്ങനെ? ഒന്ന് മുക്കുമോ അതോ രണ്ട് മുക്കുമോ?
4 മുക്കണം, 4.
നാല് മുക്കണം അല്ലേ? ആ, ഇത് കാണാം നല്ലപോലെ ഇത് മുങ്ങി താഴ്ന്നിറങ്ങുവാണ്. അതല്ലാതെ ചുമല റബ്ബർ ബാൻഡ്, പച്ച, മഞ്ഞ. അപ്പോൾ ആദ്യം നമ്മൾ തന്നെ ഈ ഫാക്ടറി കയറുമ്പം നല്ല കളർഫുള്ളാണ് മുഴുവൻ, ഇങ്ങനെ നല്ല വൃത്തിക്ക് ഉണങ്ങി. കയ്യോറ എന്തൊക്കെയാണ്? റബ്ബർ ബാൻഡ്, കയ്യോറ,
റബ്ബർ ബാൻഡ്, ഗ്ലൗസ്, വിരലുറ, ഫിംഗർ ക്യാപ്പ് 3 കൂട്ട്.
ആ ആ മൂന്നെണ്ണമാണ്. പിന്നെ സർജിക്കൽ അതൊന്നുമില്ല,
അല്ല, സർജിക്കൽ നമുക്ക് ഇൻഡസ്ട്രി ഗ്ലൗസ് മാത്രം,
ഇൻഡസ്ട്രിയൽ ഗ്ലൗസ് മാത്രം. അപ്പം ഇതാണ് അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ്. നിങ്ങൾക്ക് കാണാം മനോഹരമായിട്ടിത് തിരിച്ച് വീണ്ടും പൊങ്ങുന്നു. പിന്നെ അവർ ഒന്നുകൂടെ ഡിപ്പ് ചെയ്യും. അതിൻ്റെ കോട്ടിങ്ങിൻ്റെ സൈസ് അനുസരിച്ച്, അതിൻ്റെ തിക്നെസ് അനുസരിച്ച് അവർ പിന്നെ ആയിട്ട് ഒന്നുകൂടെ മുക്കും.
തിക്നെസ് അനുസരിച്ച് മുക്കും.
അപ്പോൾ ഇതാണ് അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് കടക്കാം.
അതെ, വാ, ഇനി നിങ്ങൾ ചെയ്തോ കേട്ടോ.
ആ ആയിക്കോട്ടെ.
അപ്പുറം കൂടെ മുക്കിയെടുത്തോ.
ഇപ്പോൾ നമ്മൾ പതിയെ അടുത്ത യൂണിറ്റിലേക്ക് പോവുകയാണ്.
നമ്മൾ ഗ്ലൗസ് കണ്ടു, ഇങ്ങനെ കൈകൊണ്ട് മാനുവലായിട്ട് ചെയ്യുന്ന കണ്ടു, അത് നമ്മൾ കണ്ടല്ലോ.
ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ള റബ്ബർ ബാൻഡ് മാനുവലായിട്ട് ചെയ്യണു.
ആ, തിക്നെസ്സായി. ആ, ഇനി നമുക്ക് ഫിംഗർ ക്യാപ്പ് എടുക്കുന്ന എങ്ങനെയാണെന്ന് കാണാവേ.
ഇപ്പോൾ ഒരുപാട് യൂണിറ്റും പ്രോസസ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാണ് കയ്യറ, ഇതുണ്ടോ?
ആ, വിരലോറ, വിരലോറ, ഫിംഗർ ക്യാപ്പ്
ആ ഫിംഗർ ക്യാപ്പ് ഇതുണ്ടോ? ഫിംഗർ ക്യാപ്പ് മുക്കിയെടുക്കണുണ്ടോ? ഇത് കുക്കിംഗ്, അതുപോലെ തന്നെ ക്യുലിനറി ആർട്സിൽ ഒരുപാട് ഉപയോഗപ്പെടുന്നതാണ് ഇതെല്ലാം. കാണാം ചുമല, മഞ്ഞ, അതുപോലെ തന്നെ നീല, പച്ചയാണല്ലേ?
പച്ച. ആ, അത് പച്ചയാണേ.
ആ അപ്പോൾ ഇതാണ് ഉണങ്ങി കുറേ ട്യൂബുകൾ ഇട്ടേക്കുന്നു.
ആ, ഇനി ഉണങ്ങി അത് ഊരുന്ന എങ്ങനെയാണെന്ന് കാണിക്കാവേ.
ആ ഈ മോൾഡ് ഇത് ഊരി കാണിച്ചു തരും.
ഇത് എടുത്തേ.
ഇതെടുത്ത് ഓക്കെ. വെള്ളത്തിലിടണോ ഇത് കഴിഞ്ഞ ശേഷം?
ആ, വെള്ളത്തിലിടും. അതിൻ്റെ ഒരു പശ പോകാനായിട്ടാണ് വെള്ളത്തിലിടുന്നത്.
ആ
ഊരി നമ്മളത് ആണിയെ വെക്കും.
ആ ഇതാണ് ആണി അല്ലേ?
അതെ, ആണി തമ്മിൽ ഒട്ടാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ ആ കൈ കൊണ്ട് തന്നെ ഊരുന്നേ ഏറാ.
അല്ലല്ല, എയർ ഊണ്.
ഓക്കെ, നമുക്ക് കാണാം.
എല്ലാം എയർ അടുപ്പിച്ചാണ് ഊരുന്നത്. അങ്ങനെ ഓരോന്നോരോന്ന് എടുക്കണം അല്ലേ?
ആ, ഓരോന്നോരോന്നെടുക്കും.
നല്ല ഒരുപാട് കഷ്ടപ്പാടാ.
ആ, എന്നിട്ട് അതുകൊണ്ടോ അതുപോലെ ഉണങ്ങാൻ വയ്ക്കും നമ്മൾ.
ആ ആ ആ നമുക്കൊന്ന് അതൊന്ന് ചെന്ന് കാണാം.
കാണണം. എന്നാൽ പോരെ, ഇതിലേ പോരെ.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, എയർ ഗണ്ണടിച്ച് ഇത് ഊരിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഉണങ്ങാൻ വെക്കണം.
ഊരിയെടുക്കുന്നത് ബാ,
അങ്ങോട്ട് പോകാം അല്ലേ?
ആ കമ്പിയെ വെക്കുന്ന സാധനമാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ, ഇത് കണ്ടോ, നല്ലപോലെ ഉണങ്ങാൻ വെച്ചേക്കുവാണ്.
ഇതുപോലെ വെച്ചിട്ട് ആ
അത് എയർ ഗണ്ണ് ഉപയോഗിച്ച് അടിച്ച് ഇത് കണ്ടോ.
ഇത് 2 ദിവസം വെച്ചിട്ട് നമ്മൾ അതുപോലെ കുടഞ്ഞിടും.
ആ, ഓക്കെ
ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇടും.
ഓക്കെ,
ഇങ്ങനെ 2 ദിവസം ഇടും. അന്നേരത്തേന് ഇത് ഉണങ്ങിക്കിട്ടും.
ഫുള്ള് കളർഫുള്ളാണ്.
കളർ ആ
മഞ്ഞ, പച്ച, മഞ്ഞ, നീല എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, ഇത് ആ വെള്ളറ.
അപ്പം ഇതാണ് കയ്യുറ, അല്ല വിരലുറ, വിരലുറ.
ആ, വെള്ളറ
പിന്നെ റബ്ബർ ബാൻഡ് ഇത് ഷീറ്റ് അടിച്ച് പിന്നെ കട്ട് ചെയ്തെടുക്കുമോ?
കട്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ കട്ടിങ് കാണിക്കാവേ, നമുക്ക് കട്ടിങ് കാണാം.
കട്ട് ചെയ്യാം. ആ, ആയിക്കോട്ടെ, നമുക്ക് കട്ടിങ് കൂടെ കണ്ടേക്കാം. ഇനിയിപ്പോൾ ഫൈനൽ സ്റ്റേജ് കട്ടിങ് ആണ്. നിങ്ങൾക്ക് കാണാം, ഇതാണ് റബ്ബർ ബാൻഡ്. നമ്മുടെ നിരന്തരമായിട്ട് കടകളിലൊക്കെ പൊതിയൊക്കെ മേടിക്കുമ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് തരും.
തന്നെ അതെ. ആ
അപ്പോൾ പല സൈസിൽ ഇത് വലിപ്പമുള്ള റബ്ബർ ബാൻഡാണ്. ഇതാണ് കട്ടിങ്. അപ്പോൾ നമ്മൾ ട്യൂബ് അടിച്ചില്ലേ, അതായത് നമ്മൾ മോൾഡിലിട്ട് അത് ട്യൂബ് ആയതിനു ശേഷം നല്ലപോലെ ഉണങ്ങി അതിനുശേഷമാണ് ഈ ഒരു മെഷീൻ വഴി ഇത് കട്ട് ചെയ്യുന്നത്. ഇതിനകത്താണോ ബ്ലേഡൊക്കെ ഇരിക്കണേ?
ആ ആ കട്ട് ചെയ്ത്
ഓക്കെ, നിങ്ങൾക്ക് കാണാം ഇതിനകത്തുള്ളൊരു ബ്ലേഡ് അത് കണ്ടോ, കറങ്ങുന്ന ബ്ലേഡാണ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റബ്ബർ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റബ്ബർ ബാൻഡ് ആകുന്നു. അപ്പോൾ ഇതാണൊരു പ്രോസസ്സിങ്. നമ്മൾ ഫൈനലായിട്ട് റബ്ബർ ബാൻഡ് മുറിക്കുന്നതൊക്കെ കണ്ടു.
ഇതാണ്
ഇതിനുശേഷം ഇതാണ് പാക്കിങ്.
ഇത് ഓയിൽ. ആ, സിലിക്കോൺ ഓയിലിട്ട് നമ്മൾ Silicone ഓയിൽ തേച്ച് പാക്ക് ചെയ്യണം.
എന്താ ഓയിലാ? silicone oil. ആ,
പാക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ടാണ് ഒരു തിളക്കവും അതൊക്കെ കിട്ടുന്നത്.
അതന്നെ ബാൻഡ് നല്ല തിളങ്ങിയല്ലേ നിൽക്കുന്നത്.
ആ, അതെല്ലാം ഇൻഡിവിജ്വലായിട്ട് വിട്ട് വിട്ട് നിൽക്കും.
വിട്ടുക.
ആ,
ഇതുണ്ടോ, ഇതാണ് ബാരി വെച്ചിരിക്കുന്ന കണക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന.
പാക്ക് ചെയ്ത് വെച്ചേക്കുവാണല്ലേ. ഇതൊക്കെ കേരളത്തിന് പുറത്ത് പോകാനുള്ളതാണ്.
അതെ അതെ.
ആ, നല്ല മനോഹരമായിട്ട് ചുമല റബ്ബർ ബാൻഡ്. അതും ഇത് വലിയ സൈസാണ് അല്ലേ? ഇത് കൂടിയ സൈസ് 4 ഇഞ്ച്.
ആ, ഇത് 4 ഇഞ്ചാണ്.
അപ്പോൾ ഇതാണ് മുഴുവൻ പ്രോസസ്സ് ചെയ്ത് ഇപ്പം ചാക്കിൽ നിറച്ച് ഇട്ടേക്കുവാണ് ഓരോന്ന്.
നൈലോൺ ബാൻഡ് കാണണോ?
ആ, കാണിച്ചു
നൈലോൺ എന്ത് വെച്ചാ നൈലോണ്?
കളറ്.
ആ, ഇതല്ലേ.
ആ, ഇത് കളർഫുള്ളായിട്ട് എല്ലാം മിക്സ്ഡാ അല്ലേ?
ആ, എല്ലാം ഇങ്ങനെ മിക്സായിട്ടാണ് കട്ട് ചെയ്ത് വരുന്നത്.
Okay okay, look at that.
ആ 4 inch Separate ചോദിച്ചിട്ടാണ്. ആ, ഇതുണ്ടോ, നമ്മളവിടെ കണ്ടില്ലേ മുമ്പേ കണ്ട പച്ചയൊക്കെ ഇല്ലേ, അതാണ് അത് കേട്ടോ.
ആ, ഇതാണ് ഫുള്ള് കട്ട് ചെയ്ത റബ്ബർ ബാൻഡ്. എല്ലാ കളറും ഉള്ള റബ്ബർ ബാൻഡ്.
അതെ.
ഇപ്പം നല്ലപോലെ ഈ ഒരു എണ്ണമയമുണ്ട്. അത് സിലിക്കൺ ഓയിൽ അല്ലേ?
ആ, സിലിക്കോൺ ഓയിലാ, സിലിക്കോണ്
ആ, അത് ഇൻഡിവിജ്വലായിട്ട് കിട്ടാനും പിന്നെ നല്ലൊരു കളർഫുള്ളായിട്ട് ബ്രൈറ്റ് ആയിട്ട് കിട്ടാനായിട്ടൊക്കെ.
ആ, അതന്നെ. അതെ അതെ. ഞാൻ ഇവിടെ എടുത്തോ.
അപ്പോൾ നമുക്ക് കാണാം ഇതെല്ലാം ഉണങ്ങാനിട്ടേക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഷെർലി മേഡം ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തത് എങ്ങനെയാണ് ആ ഡ്രമ്മിൽ, അതായത് റബ്ബർ കളക്ട് ചെയ്ത് പാൽ ആ ഡ്രമ്മ് തൊട്ട് ഈ ഒരു പ്രോസസ്സ് വരെ, അല്ല പാക്കിംഗ് വരെ നല്ല മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോ ഇനിയും കാണാം. അപ്പോൾ thank you so much. ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും റബ്ബർ ബാൻഡ് മേടിക്കാനോ അല്ലെ കയ്യറോ ഗ്ലൗസ് ഒക്കെ മേടിക്കാനുണ്ട്, ഡെഫിനറ്റ്ലി you can connect. അപ്പം see you.
Okay, you are always welcome.
Okay, always welcome. അപ്പോൾ see you with another beautiful video. Until then take care, bye bye.